ഞങ്ങളെ വിളി തുടങ്ങിയാലോന്ന് ആലോചിക്കാം ആയത്തിലോട് ഗോവാലേട്ടിലടത്തേക്ക് ഒപ്പര് വിളിയോട് വിളിയാ പിന്നെ അവിടെ ഒരു ഭാര്യ കിണർ കെട്ടി അലമ്പായി കൊണ്ടിക്കുന്നു പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക അനക്കാമ് ഇന്ത്യക്ക് അറിയാലോ അവടെന്തോ വശപശ കണ്ടു ഒന്ന് നോട്ടം വിളിച്ചു ടെ പട്ടി എന്റെ പെണ്ണുങ്ങളാണ് വീടായത് ഈ ബംഗാളി എന്റെ കല്യാണം മുടക്കാനുള്ള ഇട മലയാളം എടുത്താറിയോ നോട്ടീസ് എല്ലാം തുറന്നു പറയുന്നത് എന്താ ഒന്നും മനസ്സിലാത്തോലെ ആരാ നോട്ടീസ് എന്തിനാ അഭിനാ സെൽഫി എടുത്ത സെൽഫിയാ ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില് അത് വെറുതെ ഒരു വെറുതെ എടുക്കാൻ പെരുമാനയിൽ എന്തോരം പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട് നോട്ടീസ് ബോർഡ് അതെ അടുപ്പത്ത് അങ്ങോട്ട് പാലിട്ട് ഞാനൊന്നോട്ട് പറഞ്ഞു കഴിഞ്ഞില്ല എന്തിനാ തുമ്മിമു തുമ്മിയേന

ോക്കിയാ വില കുറഞ്ഞ കളറും എല്ലാം കാണിച്ചു കൊടുക്കൂടോത്രം ഫലിച്ചിട്ട് എന്താ കളറ് കാണിച്ചു കൊടുക്ക

അല്ല ുംകൂലേന്നിട്ടുണ്ടോ ഒന്നില്ലാണ്ട് പിന്നെ രണ്ടും കൂടെ രണ്ടൊന്നും ഇല്ല എന്നാലും സോപ്പിട്ടു അതൊക്കെ രസാ അതെ കളർ സെലക്ട് ചെയ്തേ ഓ നിങ്ങളെ പെരുമാനിക്കളർ എനിക്ക് വല്യ പിടുത്തൊന്നുമില്ല

ഇതൊക്കെ എടുത്തിട്ടുണ്ടെന്നുള്ളു അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരുന്നില്ല ഒരു കണക്കിന് എല്ലാം തന്നെ ഞായറാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകൂടിയോ വീടുവിലാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടുണ്ടോ പോരാത്ത ഇനി വായി നാലും സ്വർണ്ണ പല്ലു